നമസ്കാരം, ഞാൻ doctor Lakshmi Govind, special gynaecologist, Middle East Medical Centre, Hidd. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗർഭാവസ്ഥയിലെ എയർ ട്രാവൽ അഥവാ ട്രാവലിംഗ് ഡ്യൂറിങ് പ്രഗ്നൻസിയെക്കുറിച്ചാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പല അമ്മമാരും നാട്ടിലേക്ക് ട്രാവൽ ചെയ്യാനുള്ള പ്ലാൻസിലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ചെറിയ tips and cares that you need to take. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് നിങ്ങളുടെ പ്രഗ്നൻസി ലോ റിസ്ക് ആണോ ഓർ അൺകോംപ്ലിക്കേറ്റഡ് ആണോ എന്നുള്ളതാണ്. അപ്പോൾ എന്തെല്ലാമാണ് ഈ കോംപ്ലിക്കേഷൻസ്? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഇൻസുലിൻ എടുക്കുന്ന ഒരു അമ്മയാണെങ്കിൽ, നിങ്ങൾക്ക് ബ്ലഡ് പ്രഷറിന് മരുന്ന് കഴിക്കുന്ന അമ്മയാണ്, മൾട്ടിപ്പിൾ പ്രഗ്നൻസി ട്വിൻസ് അഥവാ ട്രിപ്ലറ്റ്സ് ഉള്ള ആളാണ്, ഹാർട്ടോ ലങ് ഡിസീസസോ ഉള്ള ആളാണ്, ആങ്സൈറ്റി പാനിക് അറ്റാക്സ് കൂടുതൽ വരുന്ന ആളാണെങ്കിൽ നിങ്ങളെ ഒരു മോഡറേറ്റ് ടു ഹൈ റിസ്ക് എന്നുള്ള രീതിയിലാണ് ഒരു മെഡിക്കലി കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ പ്രഗ്നൻസി നിങ്ങൾ ലോ റിസ്ക് ആണോ അൺകോംപ്ലിക്കേറ്റഡ് ആണോ എന്നുള്ളത് നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇതിൽ രണ്ടാമതായിട്ട് വരുന്നത് എപ്പോൾ നമുക്ക് ട്രാവൽ ചെയ്യാമെന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ട്രാവലിംഗ് ഇൻ പ്രഗ്നൻസിയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും പതിനാല് തുടങ്ങി ഇരുപത്തെട്ട് ആഴ്ച വരെയാണ് നമ്മൾ സേഫ് ടൈം ടു ട്രാവൽ എന്ന് പറയുന്നത്. ഞാനീ സംസാരിക്കുന്നത് ഒരു അൺകോംപ്ലിക്കേറ്റഡ് ലോ റിസ്ക് പ്രഗ്നൻസിയെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ മൂന്ന് മാസങ്ങളിപ്പോൾ നമുക്ക് ട്രാവൽ ചെയ്യേണ്ടി വന്നാൽ തന്നെ അതിലുള്ള റിസ്കുകൾ എന്താണ്? കൂടുതലായിട്ടും അബോർഷൻ, ബ്ലീഡിങ് എന്നിവ ആദ്യത്തെ പന്ത്രണ്ട് ആഴ്ചകളിലാണ് കൂടുതലായും നമ്മൾ കാണുന്നത്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഒരു അഞ്ച് അമ്മമാരിൽ ഒരാൾക്ക് അബോർഷനുള്ള റിസ്ക് എപ്പോഴും ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ട്വൽവ് വീക്സിലാണിത് കൂടുതലായും നമ്മൾ കാണുന്നത്. അത് മാത്രമല്ല, ആദ്യത്തെ ട്വൽവ് വീക്സിൽ നമുക്ക് ഛർദിലും നോസിയ, വോമിറ്റിംഗ്, അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് യൂറിനറി ഇൻഫെക്ഷൻസും ഡീഹൈഡ്രേഷനൊക്കെ വളരെ കൂടുതലാണ്. പൊതുവെ പറഞ്ഞാൽ പ്രഗ്നൻസി സിക്നസ് കൂടുതലാണ് ടിൽ ട്വൽവ് വീക്സ്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ അവസാനത്തെ സമയത്തെന്ന് പറഞ്ഞാൽ ഡെലിവറി ഡേറ്റിന് ഒരു ആറാഴ്ച മുന്നേ വരെ വരുന്ന കോംപ്ലിക്കേഷൻസ് വേറെയാണ്. സമയത്തിന് മുന്നേ നമുക്ക് ലേബർ പെയിൻ വരാം, വെള്ളം പൊട്ടിപ്പോകാനുള്ള അവസ്ഥ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഡെലിവറി ഡേറ്റിന് ഒരു ആറാഴ്ച മുന്നേ എയർ ട്രാവൽ എന്തായാലും ഒരു എയർലൈനും എൻകറേജ് ചെയ്യുന്നൊരു കാര്യമല്ല. ഇപ്പോൾ fourteen to twenty eight weeks ആണ് എപ്പോഴും ട്രാവലിങ്ങിന് സേഫ്. ഇതിൽ തന്നെ പല എയർലൈൻസും തേർട്ടി ടു വീക്സ്, ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് പോകാനുള്ള എയർലൈൻസ് ആണെങ്കിൽ തേർട്ടി ടു വീക്സ് വരെയാണ് ഒരു അൺകോംപ്ലിക്കേറ്റഡ് മദറിന് സേഫായിട്ട് ട്രാവൽ ചെയ്യാനായിട്ടുള്ള ടൈം ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എല്ലാ പേഷ്യൻസിനോടും നിങ്ങൾ തേർട്ടി ടു വീക്സ് വരെ വെയിറ്റ് ചെയ്യാതെ always plan your travel between thirty and thirty two weeks.